ശാസ്താംകോട്ട സി എച്ച് കൾച്ചറൽ സെന്ററും മുസ്ലിം ലീഗ് പ്രവർത്തക കൂട്ടായ്മയും സംയുക്തമായി സി എച്ച് അനുസ്മരണവും മെറിറ്റ് അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം മണക്കാട് നജ്മുദ്ദീൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കൈവച്ച മേഖലകളിലെല്ലാം സി എച്ച് മുഹമ്മദ് കോയ അതുല്യ പ്രതിഭയായിരുന്നുവെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം മണക്കാട് നജ്മുദ്ദീൻ അഭിപ്രായപ്പെട്ടു. മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി, സ്പീക്കർ, വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്ത മന്ത്രി, പത്രാധിപർ, എഴുത്തുകാരൻ, പ്രഭാഷകൻ എന്നീ നിലകളിലെല്ലാം അസാമാന്യമായ കഴിവും തന്റേടവും കാണിച്ച വ്യക്തിയായിരുന്നു. പൊതുപ്രവർത്തനവും സാഹിത്യപ്രവർത്തനവും ഒരുപോലെ കൊണ്ടുപോകാൻ അദ്ദേഹം കാണിച്ച കഴിവ് അഭൂതപൂർവമായിരുന്നു. സമുദായത്തിന്റെ വിദ്യാഭ്യാസപരമായ പിന്നോക്ക അവസ്ഥ മനസ്സിലാക്കി നിരവധി പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നതുകൊണ്ടാണ് മുസ്ലിം പിന്നോക്ക വിഭാഗത്തിന് ഇന്ന് ഈ വളർച്ചയുണ്ടാക്കാൻ കഴിഞ്ഞത്. സി എച്ച് കൾച്ചറൽ സെന്ററും മുസ്ലിം ലീഗ് പ്രവർത്തക കൂട്ടായ്മയും സംയുക്തമായി സംഘടിപ്പിച്ച സി എച്ച് അനുസ്മരണവും മെറിറ്റ് അവാർഡ് ദാനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നൌഷാദ് സാഹിബ്, മൊയ്തീൻ സാഹിബ്, സലീം സാഹിബ്, അബ്ദുൽ സാഹിബ്, ജാഫർ സാഹിബ്, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രിയങ്കരായ plus two, S S L C ഉന്നത വിജയം നേടിയ കൊച്ചു മക്കളെ.
പ്രസിഡന്റ് അബ്ദുൾ അസീസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പോരുവഴി ഹുസൈൻ സ്വാഗതം ആശംസിച്ചു. കാട്ടൂർ ബഷീർ അനുസ്മരണ പ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം കക്കാക്കുന്ന് ഉസ്മാൻ കുഞ്ഞ് അവാർഡ് ദാനം നിർവഹിച്ചു. വനിതാ ലീഗ് സംസ്ഥാന സെക്രട്ടറി മീരാറാണി, താസ മൊയ്തീൻ കുഞ്ഞ്, സിയാദ് ചെളിക്കണ്ടം, അലിയാരുകുട്ടി, ബഷീർ റാവുത്തർ, ഹബീബ് റഹ്മാൻ, സലീം വിളയിൽ, പോരുവഴി ശിഹാബ്, നൌഷാദ് അയന്തിയിൽ, സയ്യിദ് സുലൈമാൻ, മുഹമ്മദ് ഹനീഫ, ജാഫർ കൊച്ചുതുണ്ടിൽ, അനസ് മൈനാഗപ്പള്ളി, ജബ്ബാർ വെമ്പഴ, ബഷീർ കുറ്റിക്കാട്ട്, അബ്ദുള്ള ആയിക്കുന്നം, ഷൈജു I C S തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Sasthamkotta.